എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ കാറ്റക്കിസ പഠന കളരിയിലേക്ക്, മതബോധന പഠന കളരി മുന്നൂറ്റി മൂന്നാമത്തെ മതബോധന കട. നമ്മൾ ഇന്നലെ വളരെ എക്സൈറ്റ്മെൻറ്റിലൂടെ സ്തുതിപ്പിനെ കുറിച്ച് പഠിക്കുകയായിരുന്നു. ഓക്കെ, നമുക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് സ്തുതിയുടെ പ്രാർത്ഥന. സ്തുതിയുടെ പ്രാർത്ഥന. ദൈവത്തെ ദൈവമായി നേരിട്ട് അംഗീകരിക്കുന്ന പ്രാർത്ഥനാരൂപമാണ് സ്തുതിപ്പ്. ദൈവത്തെ ദൈവമായി അംഗീകരിക്കുക, അത് ദൈവത്തെ അവിടത്തെ പ്രതി മാത്രം പ്രകീർത്തിക്കുന്നു. ദൈവം എന്ത് ചെയ്യുന്നു എന്നതിനപ്പുറം അവിടുന്ന് ആകുന്നു, അവിടുന്ന് ആകുന്നു എന്ന കാരണം മുൻനിർത്തിയുള്ള പുകഴ്ത്തലാണത്. ദൈവത്തെ മഹത്വത്തിൽ ദർശിക്കുന്നതിന് മുൻപ് വിശ്വാസത്തിൽ സ്നേഹിക്കുന്നവരുടെ നിർമ്മല ഹൃദയരുടെ അനുഗ്രഹീതമായ സൗഭാഗ്യത്തിൽ അത് പങ്കുചേരുന്നു. അതുവഴി നാം ദൈവമക്കളാണെന്ന് സാക്ഷ്യപ്പെടുത്താൻ ദൈവാത്മാവ് നമ്മുടെ ആത്മാവിനോട് കൂട്ടിച്ചേരുന്നു. റോമർ എട്ട് പതിനാറ്. അതാണ് നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ ഗാനത്തിൽ നമ്മൾ പാടുന്നത്. ദൈവാത്മാവെന്നിൽ നിറഞ്ഞപ്പോൾ, ദൈവസ്നേഹം എന്നിൽ ചൊരിഞ്ഞപ്പോൾ, ദൈവാത്മാവെൻ്റെ ആത്മാവിൽ ലയിച്ചു, ആബാ പിതാവെന്ന് ഞാൻ വിളിച്ചു. അതാണ് റോമർ എട്ട് പതിനാറ്. റോമർ എട്ട് പതിനാറിൽ പറയുന്നത് നമ്മൾ ദൈവമക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മളെങ്ങനെ ദൈവമക്കളാകുന്നത്? ഇവിടെ പറയുകയാണ്, ആരിൽ നാം ദത്തെടുക്കപ്പെടുകയും ആരാൽ നാം പിതാവിനെ മഹത്വീകരിക്കുകയും ചെയ്യുന്നുവോ ആ ഏകജാതനെ പറ്റിയുള്ള സാക്ഷ്യമാണത്. ആ ഏകജാതനെ പറ്റിയുള്ള സാക്ഷ്യമാണത്. ഒന്ന് കൊറിന്ത്യോസ് എട്ട് ആറ്. എങ്കിലും നമുക്കൊരു ദൈവമേ ഉള്ളൂ. ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ഒരു കർത്താവേ ഉള്ളൂ. ആരിലൂടെയാണോ സർവവും ഉളവായത്, ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത്, ആ യേശു ക്രിസ്തു. ആരിൽ നാം ദത്തെടുക്കപ്പെടുകയും ആരാൽ നാം പിതാവിനെ മഹത്വീകരിക്കുകയും ചെയ്യുന്നുവോ ആ ഏകജാതനെ പറ്റിയുള്ള സാക്ഷ്യമാണത്, ഏകജാതൻ. അപ്പോൾ നമ്മൾ സ്തുതിക്കുമ്പോൾ എന്തർത്ഥത്തിലാണ് നമ്മൾ സ്തുതിക്കുന്നതെല്ലാം? നമ്മുടെ സ്തുതിപ്പ് മുഴുവനും ഈ പിതാവിനെയും, നമുക്കൊരു ദൈവമേ ഉള്ളൂ, ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ഒരു കർത്താവേ ഉള്ളൂ, ആരിലൂടെയാണോ സർവവും ഉളവായത്, ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത്, ആ കർത്താവായ യേശു ക്രിസ്തു. നമ്മുടെ സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയുടെ രഹസ്യം ഈ ദൈവം ആയിരിക്കുന്ന ആ അവസ്ഥയെ നമ്മൾ കാണണം. ആയിരിക്കുന്ന അവസ്ഥയെ നമ്മൾ ഇരുന്നൂറ്റി പതിമൂന്നിൽ ഇന്നലെ അതെല്ലാം മനസ്സിലാക്കി. തുടർന്ന് പറയുകയാണ്, സ്തുതിപ്പ് മറ്റ് പ്രാർത്ഥനാ രീതികളെയും ആശ്ലേഷിക്കുന്നു. സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന മറ്റെല്ലാ പ്രാർത്ഥനാ രീതികളെയും ആശ്ലേഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. കണ്ടോ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. അതും സ്വർഗസ്ഥനായ പിതാവിനെ നമ്മൾ സ്തുതിക്കുന്നു, അങ്ങയുടെ രാജ്യം വരണമേ. അവസാനം നമ്മൾ പറയുന്നു, എന്തുകൊണ്ടെന്നാൽ രാജ്യവും മഹത്വവും ശക്തിയും എന്നേക്കും അങ്ങയുടേതാകുന്നു. തുടർന്ന് പറയാണ്, ആരാണോ സർവവും സൃഷ്ടിച്ചത്, അതാണ് നമ്മളിപ്പോൾ പാട്ട് പറഞ്ഞത്, ആർക്ക് വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ ഏക ദൈവമായ പിതാവിങ്കലേക്ക്. ഇനി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലേക്ക് പ്രവേശിക്കാം. വിശുദ്ധ ലൂക്ക തൻ്റെ സുവിശേഷത്തിൽ പലപ്പോഴും ക്രിസ്തുവിൻ്റെ അത്ഭുത കൃത്യങ്ങളെപ്പറ്റി വിസ്മയവും സ്തുതിയും പ്രകടമാക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ അവ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണെന്ന് ഊന്നി പറയുന്നു. ജെറുസലേമിലെ സമൂഹം പത്രോസും യോഹന്നാനും സുഖപ്പെടുത്തിയ രോഗി, അതിൻ്റെ പേരിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിയ ജനക്കൂട്ടം സന്തോഷിക്കുകയും ദൈവവചനത്തെ സ്തുതിക്കുകയും ചെയ്ത പിസീദിയാക്കാരായ വിജാതീയർ. അപ്പസ്തോല പ്രവർത്തനം രണ്ട് നാൽപ്പത്തേഴ് എടുക്കാം. രണ്ട് നാൽപ്പത്തേഴ്, മൂന്ന് ഒമ്പത്, നാല് ഇരുപത്തൊന്ന്, പതിമൂന്ന് നാൽപ്പത്തെട്ട്. നമുക്ക് പെട്ടെന്ന് അത് ഓരോന്നും എടുത്ത് പോകാം. അപ്പസ്തോല പ്രവർത്തനം രണ്ട് നാൽപ്പത്തേഴ് ഉണ്ടോ? അവർ ദൈവത്തെ സ്തുതിക്കുകയും ഉണ്ടോ? അപ്പസ്തോല പ്രവർത്തനം രണ്ട് നാൽപ്പത്തേഴ്. പന്തക്കുസ്താ കഴിഞ്ഞപ്പോൾ ഉണ്ടായ ആദ്യവ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആരാധനാ രീതിയിലായിരുന്നു. അവർ ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. രക്ഷ പ്രാപിക്കുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു.
പന്തക്കോസ്ത കഴിഞ്ഞിട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ അവരുടെ സ്വഭാവം എന്തായിരുന്നു? അവർ ദൈവത്തിനെ സ്തുതിക്കുന്നവരായി മാറി. അതാണ് നമ്മളത് പന്തക്കോസ്തക്കാരെ പറ്റിയാണ് അങ്ങനെ ചിന്തിക്കുന്നത് അല്ലേ? എല്ലാ ക്രൈസ്തവരും ദൈവത്തെ സ്തുതിക്കുന്നവരാകണം, ദൈവത്തെ സ്തുതിക്കുന്നവരാകണം. അതാണ് നവീകരണ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ മുഖമുദ്രയിൽ ഒന്ന്, ദൈവത്തെ സ്തുതിക്കുക, പാട്ടുപാടി സ്തുതിക്കുക, തപ്പുകൾ കൊട്ടി സ്തുതിക്കുക, കൈകൊട്ടി സ്തുതിക്കുക, കൈ ഉയർത്തി സ്തുതിക്കുക. അപ്പൊ ഇതെല്ലാം സ്തുതിപ്പിൻ്റെ സ്തുതി സ്തുതി പ്രാർത്ഥനകളുടെ വലിയ അർത്ഥമാണ്. തുള്ളിച്ചാടി സ്തുതിക്കുക, തപ്പുകൊട്ടി സ്തുതിക്കുക, ഇതെല്ലാം ഇന്നലെ ഞാൻ അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു. തുടർന്ന് നമ്മൾ കേൾക്കുന്നത് മൂന്നാം അധ്യായത്തിൽ ഒമ്പതാമത്തെ വചനം. അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായത്തിൽ ഒമ്പതാമത്തെ വചനം പറയുന്നത് ഇതാണ്: അവർ നടക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും ജനമെല്ലാം കണ്ടു. മൂന്നാം അധ്യായത്തിലെ മുടന്തനായിരുന്ന ഒരുത്തനെ, ജന്മനാ മുടന്തനായ ഒരുത്തന് ഈശോയുടെ സ്പർശനമുണ്ടായി അപ്പസ്തോലന്മാർ മുഖേന സൗഖ്യം കിട്ടിയപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യും പറയും? അവൻ മിണ്ടാതിരിക്കുവോ? അവൻ തുള്ളിച്ചാടി സ്തുതിക്കാൻ തുടങ്ങി. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു, നടന്നും കുതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു. കണ്ടോ, എട്ടാമത്തെ വചനത്തിലാണത്. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു, നടന്നും കുതിച്ചു ചാടിയും. Praise the Lord. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു. അവൻ നടക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും ജനമെല്ലാം കണ്ടു. ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തിങ്കൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്നവനാണ് അവനെന്ന് മനസ്സിലാക്കി അവന് സംഭവിച്ച കാര്യത്തെപ്പറ്റി അവർ അത്ഭുത സ്തബ്ധരായി. കണ്ടു. അപ്പോൾ ഇവിടെ ലൂക്കായുടെ സുവിശേഷത്തിൽ ലൂക്ക ഈ അത്ഭുത കൃത്യങ്ങളോട് നടന്ന സംഭവത്തിൽ വളരെ നാച്ചുറൽ അല്ലേ ആ സ്തുതിപ്പിൻ്റെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരിക്കുകയാണ് ലൂക്കാ സുവിശേഷകൻ. ലൂക്കയാണ് അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെയും രചയിതാവ്. വീണ്ടും നാലാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നാമത്തെ വചനം, അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം ഇരുപത്തിയൊന്നിൽ പറയുന്നത്, അവർ അവരെ കൂടുതൽ ഭീഷണിപ്പെടുത്തി വിട്ടയച്ചു. അവരെ ശിക്ഷിക്കാൻ ഒരു മാർഗവും കണ്ടില്ല. കാരണം ജനത്തെ അവർ ഭയപ്പെട്ടു. എന്തെന്നാൽ അവിടെ ഉണ്ടായിരുന്ന സംഭവത്തെക്കുറിച്ച് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. കണ്ടോ? അപ്പോൾ ഫരിസേയരും നിയമജ്ഞർക്കും ദൈവത്തെ സ്തുതിക്കാനല്ല തോന്നിയത്, അവരെ ശിക്ഷിക്കാനും അവരെ പീഡിപ്പിക്കാനും അവസാനം അവരെ വാണിംഗ് കൊടുത്ത് വിട്ടയച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം എല്ലാവരും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു, സ്തുതിച്ചുകൊണ്ടിരുന്നു. എന്താ? അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ച മനുഷ്യന് നാൽപ്പതിലേറെ വയസ്സുണ്ടായിരുന്നു. ഇനി തുടർന്ന് പതിമൂന്നാം അധ്യായം നാൽപ്പത്തിയെട്ട്. ഇത് വലിയ സംഭവമാണ് ഈ പതിമൂന്നാം അധ്യായം കേട്ടോ. അതിൻ്റെ അവസാനം, അതായത് പത്രോ പൗലോസും ബർന്നബാസും അവിടെ സിനഗോഗിൽ പ്രസംഗിച്ചു, കർത്താവിനെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും അത് വിശ്വസിച്ചു. അടുത്ത അടുത്ത സാപത്തിലും വരണമെന്ന് പറഞ്ഞു. അടുത്ത സാപത്തിൽ ജനം ഒരുപാട് വന്നു. അതോടെ ഫരിസേയർക്ക് അസൂയയായി. പിന്നെ അവരെ പീഡിപ്പിക്കാൻ തുടങ്ങി. നാൽപ്പത്തേഴ്, കാരണം കർത്താവ് ഞങ്ങളോട് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷ വ്യാപിക്കുന്നതിന് വിജാതീയർക്കൊരു ദീപമായി നിന്നെ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഈ വാക്കുകൾ കേട്ടപ്പോൾ വിജാതീയർ സന്തോഷഭരിതരായി. Praise the Lord. എന്നിട്ട് അടുത്തത് കേട്ടോ, അടുത്തത് കേൾക്കണം. കർത്താവിൻ്റെ വചനത്തെ പ്രകീർത്തിച്ചു. Praise the Lord. വിജാതീയർ സന്തോഷഭരിതരായി കർത്താവിൻ്റെ വചനത്തെ പ്രകീർത്തിച്ചു. നിത്യജീവന് നിയോഗം ലഭിച്ചവരെല്ലാം വിശ്വസിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു. കർത്താവിൻ്റെ വചനത്തെ പ്രകീർത്തിച്ചു. കേട്ടോ, കർത്താവിൻ്റെ വചനത്തെ അവർ സ്തുതിച്ചു എന്ന്. കർത്താവിനെ മാത്രമല്ല, കർത്താവിൻ്റെ വചനത്തെ സ്തുതിച്ചു. നമ്മൾ അടുത്ത അടുത്തതിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന്. സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ. ഗാനാലാപങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ. എഫേസോസ് അഞ്ച് പത്തൊമ്പത്. എഫേസോസ് അഞ്ച് പത്തൊമ്പത്. പുതിയ നിയമത്തിലെ ദൈവനിവേശിതരായ എഴുത്തുകാരെ പോലെ ആദിമ ക്രൈസ്തവ സമൂഹം സങ്കീർത്തന ഗ്രന്ഥം പുനർവായിച്ചത്, ഫരിസേയരും നിയമജ്ഞരും ഈ സങ്കീർത്തനങ്ങളെല്ലാം കാണാപ്പാഠം പഠിച്ച് പാടിയിരുന്നെങ്കിലും അവർ അതിൽ മറഞ്ഞിരുന്ന ക്രിസ്തു വിജ്ഞാനീയം മനസ്സിലാക്കിയില്ല. എന്താ ഇത് കണ്ടോ? ആദിമ ക്രൈസ്തവ സമൂഹം സങ്കീർത്തന ഗ്രന്ഥം പുനർവായിച്ചത് അവയിലൂടെ ക്രിസ്തുവിൻ്റെ രഹസ്യം ആലപിച്ചുകൊണ്ടാണ്. Praise the നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ആദിമ ക്രൈസ്തവ സമൂഹം ക്രൈസ് സങ്കീർത്തനങ്ങളെ പുനർ പുനർവായിച്ചത് അവയിലുള്ള ക്രിസ്തുവിൻ്റെ രഹസ്യത്തെ. എന്നിട്ട് എന്തുകൊണ്ട് ഈ രണ്ടായിരം വർഷമായിട്ടും നമ്മളിത് വിമർശിക്കുകയല്ല, നമ്മളൊരു ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ സങ്കീർത്തനങ്ങൾ പാടുന്നുണ്ടോ? നമ്മൾ കുർബാനയിൽ സങ്കീർത്തനങ്ങൾ പാടേണ്ടവരാണ്. എന്തർത്ഥത്തിലാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ ഈ സങ്കീർത്തനങ്ങൾ പാടേണ്ടത്? അത് ക്രിസ്തുവിൻ്റെ രഹസ്യങ്ങളുടെ പുനർവായനയാണ്. ലത്തീൻ ആരാധനാക്രമത്തിലായാലും സുറിയാനി ക്രമത്തിലായാലും നമ്മുടെ ആരാധനാക്രമങ്ങളിൽ ധാരാളം സങ്കീർത്തനങ്ങളുണ്ടെങ്കിലും നമ്മൾ അതിനൊന്നും വേണ്ടത്ര പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എന്നത് ഖേദകരമായ ഒരവസ്ഥയാണ്. നമ്മുടെ സങ്കീർത്തന ധ്യാനം നടക്കുന്ന സമയത്ത് ആദ്യത്തെ സങ്കീർത്തന ധ്യാനം നടന്നത് ന്യൂജേഴ്സിയിൽ സീറോ മലബാർ പള്ളിയിൽ വെച്ചിട്ടാണ്, ന്യൂജേഴ്സിയിലെ. അപ്പോൾ അന്ന് നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിനെ കുറിച്ച് പഠിപ്പിക്കുകയായിരുന്നു. അച്ഛനുണ്ടായിരുന്നു, ക്രിസ്റ്റി അച്ഛൻ. അതിൽ എഴുതിയിരിക്കുന്നുണ്ട്, വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത്, ഈ പണ്ടേ മുതൽ സഭയുടെ ആരംഭം മുതലേ നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം പാടിയിട്ടാണ് മാമോദീസാർത്ഥികൾ മാമോദീസ സ്വീകരണത്തിന് വരുന്നത്. അപ്പോൾ നമ്മളുടെ സീറോ മലബാർ ആരാധനാക്രമത്തിൽ മാമോദീസാക്ക് കുഞ്ഞിനെയും കൊണ്ട് വരുമ്പോൾ ഈ ഈ ഈ സങ്കീർത്തനം തന്നെയാണ് അവിടെ പറയുന്നത്. വെള്ളം തേടി വരുന്ന പേടമാൻ പോലെ ഞാൻ അങ്ങയെ തേടി വരും, ദാഹജലം. അപ്പോൾ നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. അപ്പോൾ ഈ സങ്കീർത്തനം വളരെ അനുഭവമായി കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നിട്ടൊരു സാക്ഷ്യം പറഞ്ഞതാണ്. അത് യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാം. സങ്കീർത്തനങ്ങളെക്കുറിച്ചുള്ള ധ്യാന പരമ്പരയുടെ ഇതിൽ അച്ഛൻ ക്രിസ്റ്റി അച്ഛൻ പറഞ്ഞ സാക്ഷ്യം ഇതാണ്. ഞാൻ ഇരുപത്തൊമ്പത് വർഷമായി വൈദികനായിട്ട്, ഈ ഇരുപത്തൊമ്പത് വർഷവും അനേകം കുഞ്ഞുങ്ങൾക്ക് മാമോദീസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ അതായിരുന്നു എൻ്റെ കോയിൻസിഡൻസ്. ഈ നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തെക്കുറിച്ച് ഞങ്ങൾ പഠിച്ച അന്ന് ആ ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് ഒരു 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 മാമോദീസ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തേക്ക് ധ്യാനം മാറ്റിവെച്ച് ഞങ്ങൾ ആ മാമോദീസയിലും കുർബാനയിലും പങ്കുചേർന്നു. അതിനുശേഷം ധ്യാനം കണ്ടിന്യൂ ചെയ്തു. അച്ഛൻ പറയാണ്, ഈ ഇരുപത്തൊമ്പത് വർഷം ആയി, എന്നാൽ ഇന്നാണ് എനിക്ക് ഈ കൂദാശയുടെ പരികർമ്മം നടത്തിയപ്പോൾ വലിയ ഒരനുഭവമായിരുന്നു.
ഈ കുഞ്ഞിനെയും കൊണ്ടുവന്ന മാതാപിതാക്കൾ പാടുന്നത് അച്ഛൻ തന്നെയാണ്, അവരുടെ പേരിലാണ് പാടുന്നത്. ഇന്ന് ഈ സങ്കീർത്തനം പാടി അതിൻ്റെ ആഴത്തിലുള്ള ക്രിസ്തീയ രഹസ്യം മനസ്സിലാക്കി ഇന്നിത് നടത്തിയപ്പോൾ എനിക്ക് വലിയ ഒരു അനുഭവമായി എന്ന് പറയാം. അതാണ് നമ്മുടെ എല്ലാ കൂദാശകളിലും നമ്മൾ സങ്കീർത്തനങ്ങൾ പാടുന്നുണ്ടെങ്കിലും അതൊരു ദയനീയമായ പാടലാണ്. നമ്മൾ അതിനെ ഗായക സംഘം ആ നേരത്ത് വേറെ എന്തെങ്കിലും ഒരു പാട്ടങ്ങ് പാടി, ലൗകികമായ ചില പാട്ടുകൾ പറയുമ്പോൾ ആത്മീയ ഗീതങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ സങ്കീർത്തനം ഈശോ തന്നെ ജീവിതകാലം എല്ലാ ദിവസവും പാടിയതും അതിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ക്രിസ്തു കേന്ദ്രീകൃതമാണെങ്കിലും നമ്മൾ അതിന് വേണ്ട പ്രാമുഖ്യം കൊടുക്കുന്നില്ല എന്നതല്ലേ നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ ശുഷ്കിച്ച ഒരവസ്ഥയുടെ കാരണം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും അതിനെ ബോധവാന്മാരായിക്കൊണ്ട് നമ്മൾ വിശുദ്ധ കുർബാന അർപ്പണത്തിലും ആ സങ്കീർത്തന ഭാഗങ്ങൾ ആലപിക്കുമ്പോൾ കഴിയുന്നതും സങ്കീർത്തനങ്ങൾ തന്നെ പാടി ആലപിച്ച് ആരാധന നടത്തണം. അതായത് ആരാധന എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനക്രമം, ലിറ്റർജി, ആരാധനാക്രമം മുഴുവനും. ആരാധനാക്രമത്തിൻ്റെ വ്യാപ്തി മനസ്സിലാകാതിരിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഇടവകയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കുർബാന അർപ്പണം നമ്മൾ പങ്കുകൊള്ളുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഇടവകയുടെ ആരാധനാ സമൂഹത്തിൻ്റെ ആന്തരിക ശക്തിയും വ്യാപ്തിയും എത്രത്തോളം ഉണ്ടത്. അപ്പോൾ ചില പള്ളികളിൽ ഇടവകയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ഈ പുസ്തകത്തിലെ പ്രാർത്ഥനകളെല്ലാം തന്നെ അതുപോലെ പാടുകയും ആ സങ്കീർത്തനങ്ങളെല്ലാം വളരെ ഭക്തിപൂർവം പാടും, അതിനുവേണ്ടി തയ്യാറെടുക്കും, അത് പ്രാക്ടീസ് ചെയ്യും, അത് പാടും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ സീറോ മലബാർ കുർബാനയിലെ സങ്കീർത്തനങ്ങൾ പാടുന്നതിനകത്ത് ഒരു കാര്യം ഇതാണ്, ആ അതാ കിട്ടി, നീതിയുടെ വാതിൽ ഞങ്ങൾക്കായി തുറക്കണമേ. ഇത് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനമാണ്, നീതിയുടെ വാതിൽ. പക്ഷേ അതാരും പാടാറില്ല. അതാണ് വിശുദ്ധ കുർബാനയുടെ ഏറ്റവും വലിയ ഒരു രഹസ്യം. വിശുദ്ധ കുർബാന നീതിയുടെ വാതിലാണ്. പാപികളെ വരെയും കണ്ടോ. എനിവേ, അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ഖണ്ഡികയാണ്. ഇതാ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കണം. ദൈവം തൻ്റെ പുത്രനിലൂടെ നിർവഹിച്ച അഭൂതപൂർവമായ സംഭവങ്ങളുടെ, എന്നിട്ട് എഴുതിയിരിക്കുകയാണ് യേശുവിൻ്റെ മനുഷ്യാവതാരം, മരണത്തെ കീഴടക്കിയ അവിടുത്തെ മരണം, അവിടുത്തെ ഉയർത്തെഴുന്നേൽപ്പ്, പിതാവിൻ്റെ വലതുഭാഗത്തേക്കുള്ള സ്വർഗാരോഹണം. അപ്പോൾ ഡാഷ് ഇട്ടിട്ടാണ്. അപ്പോൾ ഇത്രയും എഴുതി കഴിഞ്ഞിട്ട് അപൂർവഭൂതമായ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ആത്മാവിൻ്റെ നവീനത ഉൾക്കൊണ്ട അവർ പ്രാർത്ഥനാഗാനങ്ങളും സ്തോത്രഗീതങ്ങളും രചിച്ചു. രക്ഷാകര പ്രക്രിയ മുഴുവൻ്റെയും ഈ വിസ്മയാവഹമായ പ്രവർത്തനത്തിൽ നിന്നുയരുന്നതത്രേ സ്തുതിഗീതം, ദൈവസ്തുതി. രക്ഷാകര പ്രക്രിയ മുഴുവൻ്റെയും. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ രഹസ്യം മുഴുവനും നമ്മൾ ഇന്നലെ പറഞ്ഞു തോന്നുന്നത്, വിശ്വാസത്തിൻ്റെ രഹസ്യം മുഴുവനും യേശു ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം. യേശു ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട്. കണ്ടോ, അതൊന്നും കൂടി പറഞ്ഞോട്ടെ. എബ്രായ ലേഖനം പന്ത്രണ്ട്. വിശ്വാസത്തെ പ്രതി നമ്മൾ എബ്രായ ലേഖനം പതിമൂന്നാണ് എപ്പോഴും ചിന്തിക്കാറ്. എന്നാൽ പന്ത്രണ്ട് ഒന്നിൽ പറയുന്നത് കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യമാണ് വിശ്വാസം. എന്നാൽ പന്ത്രണ്ട് രണ്ടിൽ പറയുന്നത് എന്താണ് പറയുന്നത്? നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. കണ്ടോ, യേശുവിനെ കണ്ടുകൊണ്ട്. നമ്മളിനി കാണാതെ അല്ല, യേശുവ് നമ്മളോടൊപ്പം ഉണ്ട്. എന്നാൽ അദൃശ്യമായ അവൻ നമ്മോടൊപ്പം ഉണ്ടെന്ന് വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മൾ കാണണം. വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ നാം കാണണം. കേട്ടോ, പതിനൊന്നും പന്ത്രണ്ടും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. പതിനൊന്നിൽ ആ പഴയ നിയമത്തിലെ സകല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അബ്രാഹം മുതൽ മുഴുവൻ. എന്നിട്ട് അവസാനം പറയുകയാണ്, ഇവരെല്ലാവരുടെയും ലിസ്റ്റ് പറഞ്ഞിട്ട് വിശ്വാസം മൂലം ഇവരെല്ലാം അംഗീകാരം പ്രാപിച്ചെങ്കിലും വാഗ്ദാനം ചെയ്ത് പ്രാപിച്ചില്ല. വാഗ്ദാനം ചെയ്തത് ആർക്കാ കിട്ടുന്നത്? നമ്മൾക്കാണ്, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കാണ്. യേശു ക്രിസ്തുവിലൂടെ മാത്രമേ അത് ലഭിക്കുന്നുള്ളൂ. യേശു ക്രിസ്തുവാണ് വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം. അതാണ് നമ്മളിപ്പോഴും പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയിട്ടില്ല പലരും. നമ്മൾ ബൈബിള് മുഴുവനും ക്രിസ്ത്യാനിയുടെ പുസ്തകമാണെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും അവിടുത്തെങ്കിലും ഒരു വചനവും വായിച്ചുകൊണ്ട് അത് ഫോർവേഡും ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കാണ് നമ്മൾ. എന്നോട് ക്ഷമിക്കണേ, എനിക്ക് ഭയങ്കര വേദനയാണത്. നമ്മൾ ഈ രണ്ടായിരം വർഷമായിട്ടും പാരമ്പര്യ ക്രിസ്ത്യാനികളായിട്ടും തോമസ് ശ്ലീഹായുടെ ക്രിസ്ത്യാനികളായിട്ട് ഇപ്പോഴും എന്താ പറയാ, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
അവിടെ എന്താ പറയണത്? അവനെ കണ്ടുകൊണ്ടാണ് നടക്കേണ്ടത്. അവനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ച് ദൈവസിംഹാസനത്തിന്റെ വലത് ഭാഗത്ത് അവരോധിക്കപ്പെടുകയും ചെയ്യും. ആകയാൽ മനോധൈര്യം അസ്തമിച്ച നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ വേണ്ടി അവൻ തന്നെ എതിർത്ത പാപികളിൽ നിന്ന് എത്രമാത്രം സഹിച്ചെന്ന് ചിന്തിക്കുവിൻ. സ്നേഹമുള്ളവരെ, അപ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നതിന് കാരണമുണ്ട്. നമ്മൾ കാണണം ദൈവത്തെ. ദൈവം മനുഷ്യനായി അവതരിച്ച് നമ്മോട് കൂടെ നമ്മോട് കൂടെ ജീവിക്കുന്നു. ആ ജീവിക്കുന്ന ദൈവത്തെ കാണണം. ആ ജീവിക്കുന്ന ദൈവം നമ്മോട് കൂടെ ഉണ്ട്. അപ്പോഴാണ് സ്തുതിപ്പ് വരുന്നത്. നമുക്കിവിടെ നിർത്താം, നമുക്കിവിടെ നിർത്താം. ബാക്കി നമുക്ക് നാളെ പഠിക്കാം.